ഈ തണുപ്പത്ത് വെറും അറുപത് രൂപയ്ക്ക് വാഴയിലല് നല്ല ചൂട് പുട്ടും beef കറിയും പഴംപൊരിയും ബീഫും കപ്പയും kakkairachiയും എന്നിങ്ങനെ നമ്മുടെ സ്വന്തം alappuzha യിലെ വെറും അറുപത് രൂപയ്ക്ക് നല്ല നാടൻ ഫുഡ് ഐറ്റംസ് കിട്ടുന്ന ഒരു ചെറിയ സ്പോട്ട്. സോ ഹായ് ഗൈസ്, ഇത് ശ്രാവണാണ്. ഇതാണ് കവിത ചേച്ചി. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ചേച്ചി നടത്തുന്ന ഒരു കുഞ്ഞു കടയാണിത്. ഇരിക്കാൻ തീരെ ചെറിയൊരു സൗകര്യമേ ഉള്ളൂ. നമ്മൾ നല്ല മഴയത്ത് പോയിട്ട് അത്യാവശ്യം കുറച്ച് തിരക്കുള്ളതുകൊണ്ട് സീറ്റ് കിട്ടാനായിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നമ്മൾ ആദ്യം തന്നെ ട്രൈ ചെയ്ത് നോക്കിയത് ഇവർ അറുപത് രൂപയുടെ പഴംപൊരിയും beef കറിയാണ് കേട്ടോ. നല്ല ചൂട് അത്യാവശ്യം മധുരമുള്ളൊരു പഴംപൊരി, ആ ഒരു beef കറിയും കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കണം, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരുടെ കപ്പയും kakkairachiയും നല്ലൊരു കോമ്പിനേഷനാണ്. kappa ഇച്ചിരി കൂടി വെന്തിരുന്നെങ്കിൽ ഇച്ചിരി കൂടി അടിപൊളിയായേനെ. പക്ഷെ ആ kakkairachi അതൊരു ഒന്നൊന്നര ഐറ്റം ആയിരുന്നു. ഈ രണ്ടിന്റെ പുറമെ ബീഫിന്റെ ഗ്രേവിയും കൂടി ഒഴിച്ചൊന്ന് കഴിച്ചു നോക്കണം, സംഭവം സെറ്റ് ടേസ്റ്റ് ആണ്. പിന്നെ ഇവിടെ വാഴയിലല് നല്ല ചൂടാവി പറക്കുന്ന പുട്ടും ബീഫും കൂടെയുള്ള കോമ്പിനേഷൻ അടിപൊളിയാണ്. ആ ചൂട് പുട്ടില് beef കറി ഒഴിച്ചിട്ട് കുഴച്ച് പിടിച്ചൊന്ന് കഴിച്ചു നോക്കണം, നല്ല സ്വാദാണ് കേട്ടോ. ഇതുകൂടാതെ വെറും ഇരുപത് രൂപയ്ക്ക് മൂന്ന് മുട്ട ബജിയും മുളക് ബജിയും എണ്ണക്കടികളും ഒക്കെ ഉണ്ട് കേട്ടോ. കടികളൊക്കെ കഴിക്കുമ്പോൾ ഇവരുടെ ഒരു സ്പെഷ്യൽ ചട്നിയും കൂട്ടി ഒന്ന് കഴിക്കണം, നല്ല സ്വാദാണ്. അപ്പോൾ കവിത ചേച്ചിയുടെ ഈ ചെറിയ കടയുടെ ടൈമിംഗ് വരുന്നത് വൈകുന്നേരം മൂന്ന് മണി തൊട്ട് രാത്രി പത്ത് മണി വരെയാണ്. ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ കുറവന്തോട് ജംഗ്ഷന്റെ പടിഞ്ഞാറ് വശമുള്ള ചേച്ചി കടയാണ്. ഗൂഗിൾ മാപ്പിൽ എക്സാക്ട് ലൊക്കേഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.